അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഷോറൂം ഇത്ര മനോഹരമാക്കിയിരിക്കുന്ന പ്രിയപ്പെട്ട എഞ്ചിനീയേഴ്സ് അവരുടെ സാന്നിധ്യമുണ്ട്. ബിൽഡിംഗ് ഓണർ ഉണ്ട്, അബ്ബാസ് VT tower. ഈ മനോഹരമായിട്ടുള്ള ബിൽഡിംഗിന്റെ ഓണർ അബ്ബാസ് അവരുടെ സാന്നിധ്യം കൂടെ നമ്മൾ ഈ ധന്യ നിമിഷത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം.
കുട്ടികളെ ഒക്കെ
സ്നേഹം കൊണ്ട് കൂടുകയാണ്. ഭയങ്കര ഇഷ്ടമാണ്.
റിച്ചു തടിയോ കൂടിയില്ലേ?
ഹെയർ സ്റ്റൈലൊക്കെ ഉണ്ടല്ലേ?
കൊടുക്കണോ? മുക്കത്തെത്തിയപ്പോഴാണ് ഈ വണ്ടി ചോട്ട് മറ്റേ വണ്ടി ഞങ്ങൾ ഓട്ടിക്കോളാം. ഒരു രണ്ടാളും ഞാൻ ഒറ്റക്കോളാം. പോയി അങ്ങോട്ട് പോയി കളിയും കാര്യങ്ങളൊക്കെ.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടിൽ വിന്നറായിക്കൊണ്ട് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ നിരവധി ഗാനങ്ങൾ നമുക്ക് വേണ്ടി ഉദ്ഘാടനത്തിലേക്ക്, ഈ ഉദ്ഘാടന ദിവസത്തെ സായാഹ്നത്തിലേക്ക് എല്ലാ
ചാനലിലേക്ക് ഇറങ്ങിയല്ലോ.
ഹായ് ഫ്രണ്ട്സ്, MSMPT ആണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ പാണ്ടിക്കാട് കുഞ്ഞാന്റെ സുഹൃത്തായ സിദ്ദീഖ് ഭായിയുടെ പുതിയ കടന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി നമ്മൾ പാണ്ടിക്കാട് വരെ വന്നതാണ് കേട്ടോ. അപ്പോൾ ആ കട വരുന്നത് പെന്നമണ്ണ റോട്ടുമേ കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ ആ വീഡിയോക്ക് കിടക്കാൻ പോകട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുന്ന സബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും മറക്കില്ല കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണണം. അപ്പം വീഡിയോ കിടക്കാം.
സിദ്ദിഖിനോട് ചോദിച്ചണ്ടാ. ആസിയ, എന്താ വർത്താനം? ചാനലിലേക്ക് ഇറങ്ങിയല്ലോ.
വിശ്വാസവുമായി കാപ്പില്ലോയുടെ പുതിയ ഷോറൂമാണ് ഇന്ന് രാവിലെ ഔപചാരികമായിട്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുന്നത്. ഒരുപാട് പ്രമുഖ വ്യക്തിത്വങ്ങളുണ്ടായിരുന്നു. പ്രിയപ്പെട്ട തങ്ങൾ അവറുകൾ, അതുപോലെ തന്നെ ഫിറോസ് കുന്നംപറമ്പിൽ ഉൾപ്പെടുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ടായിരുന്നു. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഏറ്റവും മികച്ച സംവിധാനത്തിൽ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന നമ്മുടെ സ്വന്തം കാപ്പില്ലോ beauty lounge gents and ladies, അതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനത്തിലേക്ക്, ഈ ഉദ്ഘാടന ദിവസത്തെ സായാഹ്നത്തിലേക്ക് എല്ലാം നമ്മുടെ ഷോറൂമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വ്യത്യസ്തമായ വീഡിയോസ്, അതുപോലെ തന്നെ ഓരോ എടുക്കുന്ന തീരുമാനങ്ങൾ അല്ലെങ്കിൽ കണ്ടന്റുകൾ എന്നും വിസ്മയിപ്പിക്കുന്ന ഒരു താരം തന്നെയാണ് അദ്ദേഹം. അതുപോലെ തന്നെ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെയൊക്കെ നമ്മൾ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യും. നമുക്ക് ഒരു പാട്ട് കേൾക്കാം അല്ലേ? പാട്ട് കേൾക്കാം മക്കളെ.
അപ്പൊ ചായ
Gents and ladies Capillo beauty lounge. ലേഡീസിന് മാത്രമായിട്ട് ലേഡീസ് സ്റ്റാഫുകളുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മേഖലയിൽ ഏറ്റവും മികച്ച ബ്യൂട്ടീഷ്യൻ അവരുടെ പാട്ടുകളുമായിട്ട് കുറച്ച് സമയം നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അസീം വെള്ളില.
സന്തോഷം.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടിൽ വിന്നറായിക്കൊണ്ട് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ നിരവധി ഗാനങ്ങൾ നമുക്ക് വേണ്ടി സമ്മാനിക്കുന്ന പ്രിയപ്പെട്ട ഗായികയാണ് അസിൻ വെള്ളില ഇവിടെ എത്തിയിട്ടുണ്ട്. അസിൻ വെള്ളിലയുടെ പാട്ടുകൾ കേൾക്കാൻ വേണ്ടി ഇവിടെ കാത്തിരിക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. അപ്പൊ അങ്ങനെ ഇന്നത്തെ ദിവസം ഗംഭീരമാക്കുന്നു കാപ്പിലോ ബ്യൂട്ടി ലോഞ്ചിന്റെ ഇനോഗ്രേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഒരിക്കൽ കൂടെ എല്ലാവരെയും ഞങ്ങൾ ചേർത്ത് പിടിച്ച് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഏകദേശം കുറച്ച് ആളുകളൊക്കെ നമ്മുടെ ഫ്രണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. കുറച്ച് ആളുകളൊക്കെ വന്ന് സീറ്റിലിരിക്കണം.
നമ്മൾ അല്പനിമിഷങ്ങൾക്കകം സ്റ്റേജിലെ പ്രോഗ്രാമുകളൊക്കെ ഇവിടെ ആരംഭിക്കുന്നു.
ഏ.
മുക്കത്തെത്തിയപ്പോ എന്നോടാണ് നീ ഈ വണ്ടി ചോട്ട് മറ്റേ വണ്ടി ഞങ്ങൾ ഓട്ടിക്കോളാം. ഓല് രണ്ടാളും ഞാൻ ഒറ്റക്ക് വരാം. പോയി അങ്ങോട്ട് പോയി കളിയും കാര്യങ്ങളൊക്കെ
ജിന്ന് കിട്ടിയ ഗ്യാപ്പ് മുതലാക്കണ്ടോ?
ആദ്യം നമ്മളെ MSP MPTന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളി മക്കളെ.
ആയി വാവാണ്.
എങ്ങനെ?
എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി പരിപാടിയാണ്.
ചെറിയോണ്ടോ? ചെറിയ വന്നിക്ക് ചെക്കാണെങ്കിട്ടോ.
ഓർത്തൊക്കെ ഇട്ടിട്ടു.
എന്ത് അല്ലിഞ്ച മതി കേട്ടോ.
മുടി മൊട്ടയാകോളാ.
മൊട്ട വേണോ? ആര്?
മുടി വെട്ടാനും അൺലിമിറ്റഡ് ആണ്.
ആജിണ്ട്.
കൊടുക്കണോ?
ഇതിന്റെ ഉള്ളില്
കുട്ടികളെ ഒക്കെ പാടെ മൂമ്പിയോ?
കുട്ടികള് സ്നേഹം കൊണ്ട് കൂടുകയാണ്.
എന്താ വർത്താനം?
കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
റിച്ചു തടിയോ കൂടിയില്ലേ?
ഫുള്ള് അതാ ഗെറ്റേണ്ട ഹെയർ സ്റ്റൈലൊക്കെ ഉണ്ടല്ലേ, ഷോപ്പ് തുടങ്ങിയില്ലേ, ഇനിയിപ്പോ പേടിക്കാനല്ലോ.
ആ തടിയോ കൂടി.
ഇനി ഫുള്ള് ഇവിടെ തന്നെ.
ഇനി പൊളിച്ചെടുക്കൂലേ അല്ലേ?
എവിടെ ചെറുതെവിടെ? അയ്യോ ബൈ, നല്ല വർത്താനം.
എന്താ വർത്താനുണ്ട്? കൊറേയല്ലേ കണ്ട്
ഞാൻ അത് വെയിറ്റ് ചെയ്യാണ്, ആരൊന്ന് വരുമെന്ന്.
ഓളൊക്കെ പട്ട ഓള് ജമ്മു കാശ്മീരത്തെ യുദ്ധം കഴിഞ്ഞ് വരുന്നത് അത് നോക്കിട്ട്
ഓളാ ചെയ്യണേ ആണോ? വെറുതെ ഇരുന്ന ആളാ, അയാളുടെ സീറ്റിലാണ്ടിരുന്നതാ.
സീറ്റില്ലാത്തോണ്ടാ. ആസിന്റെ കോമഡി ഒക്കെ എങ്ങനെയുണ്ട് അല്ലേ? പൊളിയല്ലേ?
ഏ ഓ പിന്നെ
ചോദിച്ചാലൊക്കെ ചോദിച്ചാലൊക്കെ ചോദിച്ചോ, വേഗം ചോദിച്ചാലേ ചോദിച്ചോ.
നല്ലൊരു ഐഡിയ ഇല്ലേ? ഞാൻ ഇപ്പഴാ ആലോചിച്ചത്. Super idea.
അത് എന്റെ ഫാൻസാർ കൊറേ ഉണ്ട് അവിടെ.
നമ്മളെ ഫാമിലിയാണ്, ഫാൻസ് അല്ല.
അല്ല, കല്യാണം പറഞ്ഞില്ല. ഞാൻ പിന്നെ എന്താ ബിസിയായി.
സ്വീകരിക്കുന്ന ധന്യ നിമിഷത്തിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. ജസ്റ്റ് ഇനി ഷോറൂം വിസിറ്റ് ചെയ്യുന്നു, നമ്മുടെ ലോഞ്ചിങ് നിർവഹിക്കുന്നു. പിന്നീട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ എല്ലാവരും വേദിയിലേക്ക് സ്നേഹപൂർവ്വം ഇവിടെ എത്തിച്ചേരുകയാണ്. Shiyas kareem ഒക്കെ സെക്രട്ട് ഏജന്റ് ബിഗ് ബോസ് ഫെയിമാണ്. അദ്ദേഹം വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ട്. ഓക്കെ, അസിൻ വെള്ളില, അസിൻ വെള്ളിലയുടെ പാട്ട് നേരത്തെ നമ്മൾ ആസ്വദിച്ചായിരുന്നു. വീണ്ടും അസിൻ വെള്ളിലയുടെ സാന്നിധ്യം ഈ വേദിയിലുണ്ട്. ഓക്കെ, ഉമർ ബിൻ ഷാ ഇവിടെ തന്നെ നമ്മുടെ സാന്നിധ്യം അർപ്പിച്ചുകൊണ്ട് ഇവിടെ തന്നെയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഷോറൂം ഇത്ര മനോഹരമാക്കിയിരിക്കുന്ന പ്രിയപ്പെട്ട എഞ്ചിനീയേഴ്സ് ഇവരുടെ സാന്നിധ്യമുണ്ട്. ബിൽഡിംഗ് ഓണർ ഉണ്ട്, അബ്ബാസ് VT tower. ഈ മനോഹരമായിട്ടുള്ള ബിൽഡിംഗിന്റെ ഓണർ അബ്ബാസ്, അവരുടെ സാന്നിധ്യം കൂടെ നമ്മൾ ഈ ധന്യ നിമിഷത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫിറ്റ്നസ് കൺസൾട്ടന്റ് മിസ്റ്റർ ഷഫീഖ് വളരെ പ്രഗത്ഭനായ ബോഡി ബിൽഡറാണ്. നിരവധി തവണ അദ്ദേഹം ഒരു രണ്ട് വാക്ക് സംസാരിച്ചു അൻസിൽ. അതുപോലെ ഒരുപാട് പ്രിയപ്പെട്ടവർ, നസീബ് വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. നസീബ്, നൗഫൽ ആൻഡ് സിനു, ജെസ്സി പാണ്ടിക്കാട്, ഷാജഹാൻ ഷാ ആൻഡ് ഷഹാന, ആഷിഖ് ആൻഡ് റാമിയ, അൻഷിഫ് മോദിക്കൽ കുഞ്ഞോൾ ഇവിടെ എത്തിച്ചേരുമെന്ന് നമ്മൾ ഈ അവസരത്തിൽ പ്രതീക്ഷിക്കുകയാണ്. ഷമീർ ആൻഡ് തസ്കിൻ, അതുപോലെ Rashid Ali Bava ആൻഡ് ജാസ്ലിൻ, ഐറിൻ, ഐറിൻ മോൾ ഇവിടെ തന്നെ ഉണ്ട്, വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതുപോലെ റസ്ല റാഷി, ഷംന.
അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ പാർട്ട് 2 വീഡിയോ ഉടനെ വരും. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് അടിച്ച് ഷെയർ അടിക്കുക, സബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.